Reporter breaking. അധ്യാപക സംവരണത്തിന് വ്യാജ സർട്ടിഫിക്കറ്റ് നൽകുന്ന ലോബി സജീവം. കേൾവി പ്രശ്നങ്ങളില്ലാത്ത അധ്യാപകന് 80% വൈകല്യമുള്ള ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചു നൽകി. സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചു നൽകുന്ന ഭിന്നശേഷി സംഘടനാ നേതാവിന്റെ ഫോൺ സംഭാഷണം ഇന്ന് reporter TV പുറത്തുവിട്ടു. ഭിന്നശേഷി സംഘടനാ നേതാവ് യൂസഫ് പള്ളിയത്തും ഉദ്യോഗാർത്ഥിയും തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് പുറത്തുവിട്ടത്. ആദ്യം അല്പമൊന്ന് കേട്ടുവരാം.
ഹലോ, ബിൻസിലാണ്.
ആ, പറഞ്ഞോ പറഞ്ഞോ, മനസ്സിലായി.
നമ്മൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ പണി കിട്ടാൻ സാധ്യത ഉണ്ടോ?
അത് ഷുവറല്ലേ?
അല്ല, മറ്റേ പണി കിട്ടുമെന്ന്, ഇത് ഭാവിയിൽ പിടിക്കപ്പെടുമെന്ന്.
അത് ഇടുന്നപ്പോ ഇവിടെ ഒരുപാട് ആളുകളെ കൈകാര്യം ചെയ്ത് കാര്യമില്ല.
അല്ല, ഇതിപ്പോ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പൊ ഒരു സിവിൽ സർവീസുകാർ ഇതുപോലെ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ട് പിടിക്കപ്പെട്ടിട്ടുണ്ട്.
ആ. അത്
അതുപോലെ ഒരു പ്രോപ്പറായിട്ടൊരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ ആൾക്കാർ കുടുങ്ങില്ലേ?
അതിന് അല്ല, അത് ഓലിക്ക് അതിന്റെതായ പേഴ്സന്റേജ് ഉണ്ടല്ലോ. കുറച്ച് ദേശത്തുള്ള ആളുകളല്ലേ ചെയ്യുന്നത്.
നിങ്ങൾ പറഞ്ഞ പോലെ കുറച്ച് അഭിനയിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് വലിയ ഇതുണ്ട്, ഡിസബിലിറ്റി ഉണ്ടുള്ള സർട്ടിഫിക്കറ്റ് കിട്ടി.
ആ ആ
45-ന് പകരം 60-ഓ 80-ഓ ഒക്കെ ഉള്ള ഡിസബിലിറ്റിയുള്ള സർട്ടിഫിക്കറ്റാണ് കിട്ടി. ഓക്കെ, എന്തായിരുന്നാ പിന്നെ ചെയ്താൽ പിടിക്കപ്പെടില്ലാന്ന് വിചാരിക്കും അല്ലേ?
ആ ആ. ഏതായാലും നിങ്ങൾ വാ.
ഓ ആയിക്കോട്ടെ, നേരിട്ട് വരാം, നേരിട്ട് വരാം. Okay okay.
VS രഞ്ജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. VS Ranjith, ഭിന്നശേഷിക്കാരുടെ പേരിലും ഇപ്പോൾ വലിയ തട്ടിപ്പ് നടക്കുകയാണ്. അവരുടെ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് വ്യാജമായി നിർമ്മിച്ചുകൊണ്ടാണ് ചിലർ നിയമനം നേടിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതൊരു വലിയ മാഫിയ സംഘമാണെന്നാണോ മനസ്സിലാക്കേണ്ടത്?
ഡോക്ടർ അരുൺകുമാർ, അധ്യാപക നിയമനത്തിലാണ് 4% ഭിന്നശേഷി സംവരണമുള്ളത്. മറ്റ് സർക്കാർ ജോലികളിലും സമാനമായി സംവരണമുണ്ട്. ഇവിടെ ഇപ്പോൾ അധ്യാപന നിയമനത്തിന് വേണ്ടി ഭിന്നശേഷി സംവരണത്തിനായി വ്യാജ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് നൽകുന്നു എന്നുള്ളതാണ്. വ്യാജ സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ സർട്ടിഫിക്കറ്റ് വ്യാജമായിരിക്കില്ല, പക്ഷേ ഒരു വ്യക്തിക്ക് ഭിന്നശേഷി ഉണ്ടാവത്തക്ക രീതിയിലുള്ള കുറവുകൾ, എന്തെങ്കിലും കേൾവിക്കുറവോ കാഴ്ചക്കുറവോ ഏതെങ്കിലും വൈകല്യങ്ങൾ ഉണ്ടെങ്കിലാണ് നമ്മൾ സാധാരണ ഭിന്നശേഷി സർട്ടിഫിക്കറ്റുകൾ കിട്ടുക. ഇങ്ങനെ ഒരു വൈകല്യവും ഇല്ലാത്ത വ്യക്തികൾക്ക് ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് നൽകി ഇത്തരം എയ്ഡഡ് സ്കൂളുകളിൽ നിയമനം നേടാനുള്ള സഹായം ഒരുക്കി കൊടുക്കാം എന്നുള്ളതാണ് ഈ ഭിന്നശേഷി സംഘടനയുടെ നേതാവ് ആയിട്ടുള്ള യൂസഫ് പള്ളിയത്തിൻ്റെ വാഗ്ദാനം എന്ന് പറയുന്നത്. ഈ വാഗ്ദാനം അനുസരിച്ച് ഒരു അധ്യാപകൻ, മിൻസിൽ എന്ന് പറയുന്ന ഒരു അധ്യാപകൻ മടക്കല്ലൂർ ഒരു ആശുപത്രിയിൽ പോയി 80% അദ്ദേഹത്തിന് ഒരു തരത്തിലുമുള്ള കേൾവിക്കുറവുമില്ല, പക്ഷേ അദ്ദേഹത്തിന് സർട്ടിഫിക്കറ്റ്, ടെക്നിക്കൽ സർട്ടിഫിക്കറ്റ് 80% കിട്ടി. സമാനമായ രീതിയിൽ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് കിട്ടുന്ന മെഡിക്കൽ ബോർഡിൻ്റെ അംഗീകാരം കിട്ടുമെന്നുള്ളതാണ് വാഗ്ദാനം. 5 മുതൽ 15 ലക്ഷം രൂപയാണ് ഇതിന് വാങ്ങുന്നത്. ഇത്തരത്തിൽ വ്യാജമായി സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കി നിരവധി പേർ പല സ്കൂളുകളിലും നിയമനം നേടിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് നമ്മുടെ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
Thank you. VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.